മക്കളെ നമസ്കാരം. സൂപ്പർ നോട്ട്സിന്റെ മറ്റൊരു സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. എങ്ങനെ പോകുന്നു മക്കളെ നിങ്ങളുടെ പഠിത്തമൊക്കെ? അടിപൊളിയായിട്ട് പോകുന്നുണ്ടല്ലോ. നമുക്ക് എല്ലാവർക്കും അറിയാം, ജൂലൈ മാസം 20-ാം തീയതി എന്ന് നടക്കാൻ പോവാണ് നമ്മുടെ എക്സാം നടക്കാൻ പോവാണ്. ഇനി നമ്മുടെ മുൻപിൽ വളരെ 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 കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ഈ സമയം മക്കളെ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ നിങ്ങൾ അതൊക്കെ ചെയ്യണം. ഒരു നിമിഷം പോലും നിങ്ങൾ വെറുതെ ഇരിക്കരുത്. ഇങ്ങനെ പമ്പ് ചെയ്ത് നിൽക്കുന്നത് പോലെ നിങ്ങളെ കൊണ്ട് കഴിയുന്നതിന്റെ അത്രയും നിങ്ങൾ എഫോർട്ട് ഇടുക. ഇന്നലത്തെ എക്സാം കഴിഞ്ഞു. ആ എക്സാം രാത്രിയിലൊക്കെ ഒരുപാട് പേര് ചിലപ്പോൾ പാനിക് ആയിട്ടുണ്ടാവും. എക്സാം ഇങ്ങനെയാണോ വരുന്നത്, ഈ നിലവാരത്തിലാണോ വരുന്നത്, +2 ലെവലുള്ള എക്സാമിനേഷൻ ആയിരുന്നു, അവിടെ ഈ ഒരു നിലവാരത്തിൽ എക്സാം വന്നു, അപ്പൊ ഇനി എങ്ങനെയായിരിക്കും വരാൻ പോകുന്നതെന്നൊക്കെ എന്തെങ്കിലും സംശയങ്ങളായിട്ട് മനസ്സിൽ ഇരിപ്പുണ്ടെങ്കിൽ എല്ലാം ഒരു വശത്തേക്ക് മാറ്റി വെച്ചേക്ക് മക്കളെ. KDRB അങ്ങനെ എക്സാം നടത്തി എന്തുമായിക്കോട്ടെ, നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്തേ മതിയാവൂ. നമ്മൾ കുറേ നാളുകളായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു എക്സാമിനേഷൻ നമുക്ക് അത്രയും പ്രധാനപ്പെട്ടതാണ്. കാരണം അപ്ലൈ ചെയ്തവരുടെ എണ്ണം വളരെ കുറവാണ്, വളരെ കുറച്ചാളുകൾ മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വേക്കൻസിയും ഉണ്ട്. നിങ്ങളുടെ അവസരം ഭയങ്കരമായിട്ടുള്ള കൂടുതലാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ അനാവശ്യ ചിന്തകളൊക്കെ മാറ്റി വെച്ച് എങ്ങനെയും എക്സാം വന്നോട്ടെ, അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യാം, മാക്സിമം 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 നിങ്ങൾ എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അതായത് ചെറിയ ചെറിയ നമ്മുടെ ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അത് കൂടുതലായിട്ട് വർക്കൗട്ട് ചെയ്തോ. കറണ്ട് അഫെയറിന് നല്ല പ്രാധാന്യം കൊടുത്തോ. അതേപോലെ സയൻസ് വിഷയങ്ങൾ അടിപൊളിയായിട്ട് പഠിച്ചോ. സ്പെഷ്യൽ ടോപ്പിക്ക് കിണ്ണം കാച്ചിയായിട്ട് പഠിച്ചോ മക്കളെ. നിങ്ങളുടെ എക്സാം ആണിത്. ആ കോൺഫിഡൻസ് മാത്രം മതി. പലരും പലതും പറയും, പല കാര്യങ്ങളും പറയും. ഇപ്പൊ ഇന്നലത്തെ എക്സാമിനെ പറ്റി നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ എക്സാം കാണിച്ചത് ഒരു എന്താണ് നിലവാരവും ഇല്ലാത്ത രീതിയിലാണ്. എന്തുമായിക്കോട്ടെ, അതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കാം. കാരണം എന്താ, ഈ എക്സാമിനേഷൻ നമ്മുടെ മുൻപിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് അടിപൊളിയായിട്ട് പഠിക്കുക, പറ്റുന്നതിന് മാക്സിമം എന്ത് ചെയ്യുക, എഫോർട്ട് ഇടുക. നമ്മൾ ഇന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ Guruvayur Devaswom Board എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട പരീക്ഷ എഴുതുന്നവരുടെ എണ്ണം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ എണ്ണവും നമ്മുടെ സാധ്യതയും എങ്ങനെ ഇനി പഠിക്കണം എന്നുള്ളതും മറ്റുള്ള ചിന്തകളൊക്കെ തൽക്കാലം നിൽക്കട്ടെ മക്കളെ. എല്ലാം യാഥാർത്ഥ്യമാണ്, കാര്യമൊക്കെ ശരിയാണ്. പക്ഷെ എന്ത് ചെയ്യണം, നിങ്ങൾ വെറുതെ എന്ത് ചെയ്യണ്ട, പാനിക് ആവണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, KDRB അങ്ങനെ ഇട്ടെങ്കിൽ KDRBയുടെ വഴിയെ പോവുക. നിങ്ങൾ എന്ത് ചെയ്യുക, maximum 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 basic questions workout ചെയ്തോ, പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്തോ, പറ്റുന്നതിൻ്റെ അത്രയും വേർഡുകൾ നിങ്ങൾ എന്ത് ചെയ്യോ, ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്തോ, നിങ്ങൾ പഠിച്ചു വെച്ചോ. ഉറപ്പായിട്ട് നിങ്ങൾക്കതേ ഉപകാരം ചെയ്യും കേട്ടോ. ഇവിടെ നോക്കിയടാ, 14,365 പേരാണ് ഇപ്പൊ നടക്കാൻ പോകുന്ന 7th qualification examination എഴുതാൻ പോകുന്നത് കേട്ടോ. എത്ര പേരാണ്? 14,365 പേരാണ്. അപ്പൊ ഈ പരീക്ഷയിൽ മക്കൾ നമുക്ക് എപ്പോ എത്തണം? നമ്മൾ 14,000 ആയിക്കോട്ടെ 20,000 ആയിക്കോട്ടെ, നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആദ്യം എത്തണം. ഈ ഒരൊറ്റ ഒറ്റ ചിന്ത മാത്രമേ നിങ്ങൾക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ പാടുള്ളൂ. ഈ പരീക്ഷയുടെ ആദ്യം എത്തണം, ആദ്യം എനിക്ക് എത്തണം എന്നുള്ള ഒറ്റ കോൺഫിഡൻസ് മാത്രം, അല്ലെങ്കിൽ ഒറ്റ ചിന്ത മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാകുകയുള്ളൂ. നിങ്ങൾക്ക് ചെയ്യാൻ കുറേ ക്വസ്റ്റ്യൻസ് കാണും, ആരും ചെയ്യാത്ത ചോദ്യങ്ങൾ നിങ്ങൾ അടിച്ചു മാറ്റിക്കോണം. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. ഞാൻ കാണിച്ചു തരാം. അതായത് ഈ തൊഴിൽ വാർത്തയ്ക്കകത്തൊരു ന്യൂസ് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഗുരുവായൂർ ദേവസ്വം LGS പരീക്ഷയ്ക്ക് 60 കേന്ദ്രങ്ങളെന്നാണ് ആദ്യം വന്നത്. Then പരീക്ഷ എഴുതുന്നത് 14,365 പേര് എന്ന് പറഞ്ഞാൽ 7th ക്വാളിഫിക്കേഷനിലെ ഏകദേശം 9 പോസ്റ്റുകളിലേക്ക്, എത്രയാ മക്കളെ, 9 പോസ്റ്റുകളിലേക്ക്, 7th ക്വാളിഫിക്കേഷനിലെ 9 പോസ്റ്റുകളിലേക്ക് പരീക്ഷ എഴുതുന്ന ആളുകളുടെ ആകെ എണ്ണമാണ് 14,365. ഓക്കെ അല്ലടാ? അതായത് 118 വേക്കൻസി 116 വേക്കൻസിയും എല്ലാം കൂടി ചേർത്ത് പരീക്ഷ എഴുതാൻ പോകുന്ന 14,365. എന്നാൽ ഇവിടെ LDC പരീക്ഷയുടെ കേസിൽ എന്ത് സംഭവിച്ചേ? LDCയിൽ ആകെ 38 വേക്കൻസിയേ ഉള്ളൂ. അവിടെ ഏകദേശം 54,000-ത്തോളം പേര് പരീക്ഷ എഴുതാനുണ്ടായിരുന്നു. ഒരു 40,000 പേര് എന്തായാലും ഈ ഒരു എക്സാം എഴുതിയിട്ടുണ്ടാവും, 40,000 പേര് എഴുതിയിട്ടുണ്ടാവും. പക്ഷെ ആകെ ഇവിടെ എഴുതാൻ എത്രയേ ഉള്ളൂ? 14,365 ഉള്ളൂ എന്ന് പറഞ്ഞാൽ അതിന് വീണ്ടും എന്ത് ചെയ്യാം? ആളുകളുടെ എണ്ണം കുറയാം. നോക്കിയാടാ ബാക്കി ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ 9 ലാസ്റ്റ് ഗ്രേഡ് തസ്തികകൾ എന്ന് പറഞ്ഞാൽ 7ാം ക്ലാസ് യോഗ്യത. ജൂലൈ 20-ന് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നടത്തുന്ന പൊതുപരീക്ഷ 60 പരീക്ഷാ കേന്ദ്രങ്ങളായി നടത്തുന്നു. ഇവിടെ വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം, തൃശൂർ ജില്ലകളിൽ മാത്രമാണ് എക്സാമിനേഷൻ ഉണ്ടാവുക. ഈ 60 കേന്ദ്രങ്ങളും എവിടെയൊക്കെയാ? തിരുവനന്തപുരം, തൃശൂർ ജില്ലകളിലായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അങ്ങനെ 34, തിരുവനന്തപുരത്ത് 34, then അതേപോലെ തന്നെ 8301 പേരാണ് തിരുവനന്തപുരത്ത് പരീക്ഷ എഴുതുക. തൃശ്ശൂരിലാകെ 26 കേന്ദ്രങ്ങൾ, 6064 പേരാണ് തൃശ്ശൂർ ജില്ലയിൽ പരീക്ഷ എഴുതുക. പരീക്ഷയുടെ സമയം നിങ്ങൾക്കറിയാമല്ലോ, 1:30 മണി മുതൽ 3:15 മണി വരെയാണ് പരീക്ഷയുടെ സമയം. 24,930 പേരാണ് അപേക്ഷ കൊടുത്തിരുന്നത്. പക്ഷേ അപേക്ഷകളുടെ എണ്ണം പൊതുവായിട്ട് നോക്കുമ്പോൾ ഏതാണ്ട് 14,365 പേരാണ് ഈ എക്സാം എഴുതുന്നത് എന്ന് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് കണക്കാക്കാനായിട്ട് പറ്റും. ഓക്കെ അല്ലടാ? ഇനിയും ഇതിന്റെ ഹോൾ ടിക്കറ്റ് ആ കാര്യങ്ങളൊക്കെ പ്രിന്റ് എടുത്ത് വേണം നിങ്ങൾ പോകാൻ. അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം. ഇവിടെ വേറൊരു കാര്യം കൂടി ഈ ഒരു ന്യൂസിലുണ്ടായിരുന്നു. അതായത് തിരുവനന്തപുരം, തൃശ്ശൂർ ജില്ലകളിൽ മാത്രമേ എന്തുള്ളൂ, പരീക്ഷാ സെന്റർ ഉള്ളൂ. ഇവിടെ ഓരോ തസ്തികയ്ക്കും അപേക്ഷകർ എത്രയാണ്, ഒഴിവ് എത്രയാണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നോക്കിയടാ, റൂം ബോയ് തസ്തികയിൽ 10,197 പേര് മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. പക്ഷെ വേക്കൻസി എത്രയാണ്? 118 വേക്കൻസി. 118 വേക്കൻസി എവിടെയുണ്ട്? ഈ പറയുന്ന റൂം ബോയ് തസ്തികയിലുണ്ട്. അപ്പൊ 10,197 പേരെ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. എത്ര വേക്കൻസി ഉണ്ട്? 118 വേക്കൻസി ഉണ്ട്. കഴിഞ്ഞിട്ടില്ല. നോക്കിയേ, സാനിറ്റേഷൻ വർക്കർ ആണെങ്കിലോ 6,935 പേരെ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. ഏതാണ്ട് 116 വേക്കൻസി ഉണ്ട്. മക്കളെ, നിങ്ങളുടെ സാധ്യത ഭയങ്കരമായിട്ട് കൂടുതലാണ്. Then cowboy ആണെങ്കിൽ 248 പേരെ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. 30 വേക്കൻസി അവിടെയുണ്ട്. 248 പേരെ എന്ത് ചെയ്തിട്ടുള്ളൂ? അപേക്ഷയുള്ളൂ. പക്ഷെ 30 വേക്കൻസി അവിടെയുണ്ട്. ലിഫ്റ്റ് ബോയ് ആണെങ്കിലോ 1698 പേര് അപ്ലൈ ചെയ്തു, 9 വേക്കൻസി ഉണ്ട്. Then lamp cleaner ആണെങ്കിൽ 1803 വേക്കൻസി, 8 വേക്കൻസിയേ ഉള്ളൂ. 1803 പേരെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ആയ 968 പേര് അപ്ലൈ ചെയ്തു, 6 വേക്കൻസി. ഓഫീസ് അറ്റൻഡന്റ് 2289 പേര് അപ്ലൈ ചെയ്തു, 2 വേക്കൻസിയാണുള്ളത്. സ്വീപ്പർ ആണെങ്കിലോ 642 പേര് അപ്ലൈ ചെയ്തു, 2 വേക്കൻസി ഉണ്ട്. ഗാർഡനർ 150 പേര് അപ്ലൈ ചെയ്തു, 1 വേക്കൻസി ഉണ്ട്. ഇവിടെ നിങ്ങൾ നോക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 2 പോസ്റ്റുകൾ നോക്കിയിടാം. റൂം ബോയ്, സാനിറ്റേഷൻ വർക്കർ, അതേപോലെ cowboy. Room boy, sanitation worker, cowboy. മക്കളെ, കോമ്പറ്റീഷൻ എന്താണ്? അവിടെ ആളുകളുടെ എണ്ണം കുറവാണ്. നിങ്ങളായിരിക്കണം മക്കളെ ആദ്യം എത്തേണ്ടത്. ആദ്യം എത്താൻ പോകുന്നത് നിങ്ങളാണ്. അതിനുവേണ്ടി ഇനിയുള്ള ദിവസം, അതായത് 19-ാം തീയതി വരെ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. ഉറക്കം നിങ്ങൾ കുറച്ചോ, ഉറക്കം എന്ത് ചെയ്തോ കുറച്ചോ കേട്ടോ. ഉറക്കം നിങ്ങൾ കുറയ്ക്കുക, കുഴപ്പമൊന്നുമില്ല. പിന്നീട് ഉറങ്ങാടാ മക്കളെ, ഉറക്കം ഇപ്പൊ കുറയ്ക്കുക. Then അതേപോലെ തന്നെ കൂടുതൽ സമയം എന്ത് ചെയ്യും, പഠിത്തത്തിന് വേണ്ടി മാറ്റി വയ്ക്കുക. കൂടുതൽ ടൈം കണ്ടെത്തുക. നിങ്ങളുടെ സമയത്തിൽ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ മാറ്റിവെക്കുന്ന സമയത്തിൽ ഏറ്റവും കൂടുതൽ സമയം നിങ്ങൾ പഠനത്തിന് വേണ്ടി മാറ്റിവെക്കാം. ഓക്കെ, കാരണം എന്താ? നമ്മുടെ അപ്പനും അമ്മയും ഒക്കെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഒരുപാട് എന്താണ് കഷ്ടപ്പെട്ടാണ് നമ്മളെ വളർത്തിക്കൊണ്ട് വന്നത്, ശരിയല്ലേ? അപ്പൊ ഈ ഒരു സമയത്ത് അവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു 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 സന്തോഷം എന്താ മക്കളെ? നമ്മുടെ ജോലിയാണ്. KDRB എങ്ങനെ ക്വസ്റ്റ്യൻ ഇട്ടാലും നമ്മൾ എന്ത് ചെയ്യണം? അതിന് ഉത്തരം എഴുതണം. ഏത് രീതിയിൽ അവർ സിലബസിന് പുറത്തും ചോദ്യം ഇട്ടോട്ടെ, ഞാൻ എഴുതുമെന്നുള്ള കോൺഫിഡൻസ് മതി മക്കളെ നിങ്ങൾക്ക്. ആ കോൺഫിഡൻസിൽ വേണം നിങ്ങൾ പരീക്ഷയ്ക്ക് പോകാൻ. അതിനു മാത്രം നിങ്ങൾ വർക്ക് ചെയ്യണം. എത്രത്തോളം എഫോർട്ട് ഇടാൻ പറ്റുമോ അത്രത്തോളം എഫോർട്ട് ഇടുക. കാരണം എന്താ? നിങ്ങൾക്ക് അടിച്ചെടുക്കാൻ പറ്റുന്നത് മാത്രമേ ഇവിടെ ഉള്ളൂ. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും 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 പറയുന്നത്. അപ്പൊ ഇനിയും ദിവസങ്ങളില്ല, വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ. ഇന്ന് മൺഡേ ആണ്. ഇന്ന് മുതൽ തുടങ്ങിയാലും എത്രയാണ്? ഇത് 19-ാം തീയതി വരെ നിങ്ങളുടെ മുൻപിൽ സമയം കിടക്കുക അല്ലേ? ഇന്ന് 13 ആണല്ലേ? 13 14 അല്ലേ? 19 വരെ സമയം കിടക്കുകയാണ്. അപ്പൊ നിങ്ങൾ റെഡിയാണോ? നിങ്ങൾ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ റെഡിയാണോ? ആദ്യം എത്താൻ നിങ്ങൾ റെഡിയാണോ? താഴെ കമന്റ് ചെയ്തോ മക്കളെ. ആ കോൺഫിഡൻസ് കമന്റ് ചെയ്തോ. കമന്റ് ചെയ്തിട്ട് നേരെ പോയി പഠിത്തം തുടങ്ങിക്കോ. പറ്റുന്നതിന് അത്ര എഫോർട്ട് ഇട്ടോ. Then ഈ ഒരു എക്സാം കൊണ്ട് നിങ്ങൾ നിർത്തരുത്. കാരണം എന്താ? തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് LDയുടെ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. അവിടെയാണെങ്കിലോ 125 വേക്കൻസികളുണ്ടല്ലോ, 124 വേക്കൻസികൾ നിലവിലുണ്ട്. അതിനെയും കൂടാനുള്ള സാധ്യതയുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെയും ഒരു സാധ്യത ഒളിഞ്ഞു കിടപ്പുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക? നിങ്ങൾ പഠിത്തം നിർത്തണ്ട, ഇതേപോലെ പഠിച്ചു വെക്കോ. വലിയ മാറ്റമൊന്നും അവിടെ സംഭവിക്കാൻ പോകുന്നില്ല. അടിപൊളിയായിട്ട് അങ്ങ് പഠിച്ചു വെക്കോ. നിങ്ങൾക്ക് തിരുവിതാംകൂർ LDC exam crack ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഇതിന്റെ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്നാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. തിരുവിതാംകൂർ LDയുടെ എക്സാമിനേഷന്റെ ക്ലാസ് തുടങ്ങുന്നത് എന്നാ? ഇന്നാണ് ക്ലാസ് തുടങ്ങുന്നത്. അപ്പൊ ഇന്ന് വൈകുന്നേരം എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ന് വൈകുന്നേരം തൊട്ടുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് ക്ലാസ്സുകളും മറ്റു കാര്യങ്ങളും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം? നിങ്ങൾ നല്ല എഫോർട്ട് ഇടുക. പറ്റുന്നതിന്റെ മാക്സിമം നിങ്ങൾക്ക് പഠിച്ചെടുക്കാനായിട്ട് പറ്റും. ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ 8281223366 ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി കേട്ടോ. അവരെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യും. അടുത്ത എക്സാം എന്ത് ചെയ്യും? ഇതിന്റെ കൂട്ടത്തിൽ നമ്മളിങ്ങ് പിടിച്ചെടുക്കും. ഓക്കെ അല്ലേ? കാരണം മാരത്തണൊക്കെ നിങ്ങൾ കണ്ടതാണ്. സൂപ്പർ നോട്ട്സ് എത്ര എഫോർട്ട് ഇട്ടു നിങ്ങൾക്ക് അറിയാം. നമ്മുടെ എന്താണ് നമ്മളെപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ കാണും. നിങ്ങൾക്ക് ബാച്ചിൽ ജോയിൻ ചെയ്യണമെങ്കിൽ 8281223366 നമ്പറിൽ വിളിച്ചാൽ മതി. ഇനി സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ബാച്ച് മാത്രമായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ വേണം. അതായത് സ്പെഷ്യൽ ടോപ്പിക് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പഠിക്കണം. സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ബാച്ച് മാത്രം വേണം. അതിനോടൊപ്പം തന്നെ ഈ പറയുന്ന ടെസ്റ്റ് സീരീസ്, എക്സാം ചെയ്ത് നോക്കാനായിട്ട് ടെസ്റ്റ് സീരീസ് വേണം. ഇനി റിവിഷൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് മൈക്രോ നോട്ട്സ് വേണം. അതിന് വേണ്ടിയിട്ട് അവസരമുണ്ട് കേട്ടോ. കാരണം 19-ാം തീയതി അല്ലേ, 20-ാം തീയതി അല്ലേ എക്സാം. അപ്പോൾ അതുവരെ സമയമുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യണം. ഇത് മാത്രമായിട്ട് നിങ്ങൾക്ക് ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യണമെങ്കിൽ അതിനും ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി, 8281223366. ഓക്കെ അല്ലേ? അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, പഠിച്ചു തുടങ്ങുക. അടിപൊളിയായിട്ട് പഠിച്ചോ. നിങ്ങളുടെ കയ്യിൽ തന്നെയാണ് വിജയം. അതെങ്ങും നിങ്ങൾ കൊടുക്കരുത്. അവസാന നിമിഷം നിങ്ങൾ എത്ര എഫോർട്ട് ഇടുന്നോ അത്രയും നിങ്ങൾ ഗുണം ചെയ്യും. മക്കളെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you so much.